ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിലാണ്, അവസാന ലാപ്പിലേക്ക് പോവുകയാണ്. ഇനി ആ, ഒരു ദിവസം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം ടി വി രാജേഷ് നമ്മളോട് ചേരുന്നുണ്ട്. അപ്പോൾ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ നമുക്ക് എങ്ങനെ നോക്കിക്കാണാനാവും? ഏതൊക്കെ ഇടങ്ങളിൽ എൽ ഡി എഫിന് മികച്ച വിജയമുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു?
ഒന്ന്, കഴിഞ്ഞ തവണ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും മികച്ച വിജയം കൈവരിച്ചിട്ടുള്ള ഒരു ജില്ലയാണ് കണ്ണൂർ ജില്ല. കണ്ണൂർ ജില്ലയിൽ കഴിഞ്ഞതിനേക്കാൾ തിളക്കമാർന്ന വിജയം കൈവരിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഒന്ന്, കേരളത്തിലെ സർക്കാരിൻ്റെ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ്. വികസനത്തിൻ്റെ ഗുണഫലം ലഭിക്കാത്ത, അനുഭവിക്കാത്ത ഒരു ജനവിഭാഗവും നമ്മുടെ നാട്ടിലില്ല. അതുകൊണ്ട് തന്നെ യു ഡി എഫും ബി ജെ പിയും നടത്തുന്ന കള്ളപ്രചരണങ്ങളൊന്നും ജനങ്ങൾക്കിടയിൽ ഒട്ടും ഏശിയിട്ടില്ല. കാരണം ഞങ്ങളുടെ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ഓരോ ഇടങ്ങളിലും വമ്പിച്ച ജനക്കൂട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അഭൂതപൂർവമായ ഈ ജനക്കൂട്ടം നമ്മുടെ വമ്പിച്ച പിന്തുണയും സ്വീകാര്യതയുമാണ് ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ജില്ലയിൽ മികച്ച വിജയം കൈവരിക്കും. യു ഡി എഫിൻ്റെ പല കേന്ദ്രങ്ങളിലും ഇത്തവണ എൽ ഡി എഫ് അട്ടിമറി വിജയം നേടും. അത് മാടായിലും മാട്ടൂലും ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ അട്ടിമറി വിജയം എൽ ഡി എഫ് നേടുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്.
നേരത്തെ തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചില പഞ്ചായത്തുകളിൽ കോലീബി സഖ്യം രൂപപ്പെട്ടിട്ടുണ്ടെന്നുള്ളത്. അത് തന്നെയാണോ ഇപ്പോഴും പറയാനുള്ളത്?
തീർച്ചയായിട്ടും. കാരണം ബി ജെ പി ഇത്തവണ പറഞ്ഞൊരു കാര്യം എല്ലാ വാർഡിലും സ്ഥാനാർത്ഥി നിർത്തുമെന്നുള്ളതാണ്. എന്നാൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ഇലക്ഷന് മുമ്പ് ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്ന പല വാർഡുകളിലും ഇത്തവണ ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഇല്ല. കുഞ്ഞിമംഗലം പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ മത്സരിച്ചതിന്റെ പകുതി സീറ്റിൽ മാത്രമാണ് ബി ജെ പി മത്സരിക്കുന്നത്, വെറും നാല് സീറ്റിൽ മാത്രം. അത് തന്നെ നോക്കിയാൽ ബി ജെ പിക്ക് നൂറ് വോട്ട് സമാഹരിക്കാൻ കഴിയുന്ന രണ്ട് വാർഡുണ്ട്. ഈ രണ്ട് വാർഡിലും ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്താതെ യു ഡി എഫിന് പരസ്യമായ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിൽ ബി ജെ പിയുടെ ഒരു പ്രചരണവുമില്ല. ബി ജെ പിയുടെ ഒരു പ്രചരണവും അവിടെ നടക്കുന്നില്ല. ബി ജെ പിയുടെ പോസ്റ്ററുകളില്ല, ബി ജെ പിയുടെ ഹൗസ് ക്യാമ്പയിൻ ഇല്ല. അവിടെ പരസ്യമായ ഒരു സഖ്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ചെറുതാഴം പഞ്ചായത്തിലാണെങ്കിൽ പതിനാറാം വാർഡിലും അതുപോലെ തന്നെ ആ പതിനെട്ടാം വാർഡിലും ഒക്കെ ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്താതെ യു ഡി എഫിനെ പിന്തുണയ്ക്കുകയാണ്. പതിനാറാം വാർഡിലാണ് കോൺഗ്രസിന് സ്വാധീനമുള്ളത് പരമ്പരാഗതമായിട്ട് ചെറുതാഴം പഞ്ചായത്തിൽ കോക്കാട് പ്രദേശത്ത്. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഇത്തവണ സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കാൻ തന്നെ ധൈര്യപ്പെടുന്നില്ല. അവിടെ ഒരു സ്വതന്ത്ര ചിഹ്നത്തിൽ, ആപ്പിൾ ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ കോൺഗ്രസിന് അവരുടെ സ്വാധീന കേന്ദ്രത്തിൽ പോലും മത്സരിക്കാൻ ആത്മവിശ്വാസം നഷ്ടമായിരിക്കുന്നു. ബി ജെ പിയുടെ വോട്ട് കൂടി കിട്ടത്തക്ക നിലയിലുള്ള ആ ഒരു ധാരണയാണ് ചെറുതാഴം പഞ്ചായത്തിലും ചില വാർഡുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് കടന്നപ്പള്ളി പാണപ്പുഴയിലും പലയിടത്തും ഇതേ സഖ്യത്തെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ഒളിഞ്ഞും തെളിഞ്ഞും ബി ജെ പി കോൺഗ്രസിന് വേണ്ടി, യു ഡി എഫിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. ബി ജെ പിക്ക് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ പലയിടങ്ങളിലും സ്ഥാനാർത്ഥികളില്ല. അത് സ്ഥാനാർത്ഥിയെ കിട്ടാത്തതുകൊണ്ടല്ല, സ്ഥാനാർത്ഥിയെ കിട്ടാത്ത അത്രയും ക്ഷാമം ബി ജെ പിക്ക് ഉണ്ട് എന്ന് ഞങ്ങൾ കരുതുന്നില്ല. പക്ഷെ പലയിടത്തും സി പി എമ്മിനെ തോൽപ്പിക്കാൻ, ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ കോൺഗ്രസും ബി ജെ പി തമ്മിലൊരു മിനിമം ധാരണയിലെത്തിയിരിക്കുകയാണ്. പക്ഷെ അതിനെല്ലാം ഞങ്ങൾ അതിജീവിക്കും. അത്തരം കേന്ദ്രങ്ങളിൽ ആ, വലിയ ഭൂരിപക്ഷത്തിന്, നല്ല മാർജിന് ഞങ്ങൾ ജയിക്കും.
അതുപോലെ തന്നെ ചിലയിടങ്ങളിൽ വിമത ഭീഷണി, അത് എൽ ഡി എഫിന്റെ വിജയത്തെ ബാധിക്കുമെന്ന് കരുതുന്നുണ്ടോ?
അല്ല, ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ കാര്യമായ വിമത ഭീഷണി ഇല്ല. പിന്നെ ചിലരൊക്കെ ആ, ചില രംഗത്തിറക്കി ആ, അത്തരമൊരു പ്രതീതി ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ബാലറ്റ് സോറി വോട്ടിംഗ് മെഷീനിലൂടെ മറുപടി നൽകും. ആ, അതിനൊക്കെ തക്കതായ മറുപടി നൽകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാര്യമായി ഞങ്ങൾക്ക് അങ്ങനെ വിമത പ്രശ്നങ്ങളില്ല. പിന്നെ വിമത വേഷത്തിൽ ചിലരെ ചില ആളുകൾ രംഗത്തിറക്കിയിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പോടുകൂടി അവർക്കത് മനസ്സിലാവും.
അപ്പൊ മാടായി പഞ്ചായത്ത് പോലുള്ള യു ഡി എഫിന്റെ കോട്ട ഇപ്രാവശ്യം പൊളിക്കാൻ വേണ്ടി സാധിക്കുമെന്ന് തന്നെയാണല്ലോ പറയാനുള്ളത്.
മാടായി പഞ്ചായത്തിൽ യു ഡി എഫിന്റെ കോട്ടകളിൽ അട്ടിമറി വിജയം ഉണ്ടാവും. എൽ ഡി എഫ് ഞങ്ങൾക്ക് തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്. ആ, അതിൽ യാതൊരുവിധ സംശയവുമില്ല. ഏതായാലും വോട്ടെണ്ണുമ്പോൾ നിങ്ങൾക്കറിയാം, മാടായി എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ കേന്ദ്രത്തിൽ പലയിടങ്ങളിലും ഞങ്ങൾ ജയിച്ചു വരും.
അപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് അട്ടിമറി വിജയം ഉണ്ടാവുമെന്നാണ് നേതാക്കൾ പറയുന്നത്. നികേഷ് റാവത്തിനോടൊപ്പം ഷാരിമ രാജൻ, Kannur Vision.